ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളുടെ photo വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് തയ്യാറാക്കുകയാണ്. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നെയിം സ്ലിപ്പിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് Canva app open ചെയ്തിട്ട് എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാങ്ക് ഷീറ്റ് വരും. അതിൽ നമ്മൾ താഴെ എലമെൻറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് റെക്റ്റാങ്കുലർ ബോർഡർ എന്ന് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പല തരത്തിലുള്ള റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ബോർഡേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഞാൻ ഏറ്റവും തിക്നെസ് കുറഞ്ഞിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ആ ഒരു സൈസ് കറക്റ്റ് ആവുന്ന രീതിയിൽ ഒന്ന് അതിൻ്റെ നാല് സൈഡിലും ഓരോ ഡോട്ടുകൾ കാണുന്നില്ലേ, ആ ഡോട്ടുകളിൽ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു നെയിം സ്ലിപ്പിൻ്റെ ഒരു സൈസിലേക്ക് നമ്മളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനൊരു എ ഫോർ സൈസിൽ പത്ത് നെയിം സ്ലിപ്പ് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു റെക്റ്റാങ്കുലറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പ്ലസിൻ്റെയും ഡിലീറ്റിൻ്റെയും ഓപ്ഷൻ കാണുന്നുണ്ട്. അതിൽ ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരേ സാധനത്തിൻ്റെ തന്നെ വേറെ കോപ്പികൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ താഴെ താഴെയായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി പത്തെണ്ണമായിട്ട് സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ മൈൻഡിൽ വരുന്നത് എന്തായിരിക്കും, എല്ലാം ഒരേ ഷേപ്പിലും സൈസിലും വരുമോ എന്നുള്ള ആ ഒരു ചിന്ത നമുക്കുണ്ടാവും. കോപ്പി ചെയ്യുകയാണെങ്കിലും അങ്ങനെ ഒരേ ലെവലിൽ എങ്ങനെയാണ് കിട്ടുന്നതെന്ന്. അതിൻ്റെ ചുറ്റോറായിട്ട് ഒരു വയലറ്റ് ലൈൻസ് ഉണ്ട്. ആ ലൈൻസിൽ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും നമ്മൾ ഒരേ സൈസിലാണോ കറക്റ്റാണോ വെക്കണതെന്നുള്ളത് നമുക്കങ്ങനെ കാണാൻ കഴിയും. പിന്നെ അതേപോലെ തന്നെ വീണ്ടും നമ്മളിതിൻ്റെ താഴെയുള്ള എലമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് എന്നാണ് ഞാൻ സെർച്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്ലവർ ബാക്ക്ഗ്രൗണ്ട് എന്നോ പലതരത്തിലുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അതിലുള്ളതൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ട് രണ്ട് ബാക്ക്ഗ്രൗണ്ടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ബാക്ക്ഗ്രൗണ്ടുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതും ഈ ഒരു സൈഡിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു റെക്റ്റാങ്കുലറിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും സെയിം കോപ്പി പേസ്റ്റ് നമ്മളിങ്ങനെ താഴത്തെ കള്ളിയിലേക്ക് ചെയ്യാണ്. അതായത് എങ്ങനെയാണ് കോപ്പി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് ആ പ്ലസ് ചിഹ്നത്തിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഒരേ സാധനത്തിൻ്റെ കോപ്പികൾ നമുക്ക് കിട്ടും. അത് താഴെ താഴെയായിട്ട് ഇങ്ങനെ അടുക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് പത്ത് കള്ളിയിൽ വേണമെങ്കിൽ പത്ത് കളറിലുള്ള ഷെയ്ഡുകൾ നമുക്ക് കൊടുക്കാം. അതായത് ഒന്നിൽ പൂവ് വേണമെങ്കിൽ പൂവുള്ള ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാം, വേറെ ഏതെങ്കിലും കളറാണ് വേണമെങ്കിൽ അത് കൊടുക്കാം. നമ്മൾ സെർച്ച് ചെയ്യുന്ന മാക്സിമം ഐറ്റംസ് ഈ Canva ആപ്പിൽ തന്നെ ഉണ്ട്. അതിലില്ലാത്തത് വേണമെങ്കിൽ നമുക്ക് പിൻട്രസ്റ്റ് പോയിട്ടും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപ്പുകൾ വഴിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി കുട്ടികളുടെ photo ആണ് വേണ്ടത്. ഈ ഒരു photo നമുക്ക് ക്രോപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ സൈഡിലുള്ള ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോയുടെ ആ സൈഡിലുള്ള പോർഷൻസൊക്കെ പോയിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ഫോട്ടോയുടെ സൈസിൽ മാത്രമായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ആ ഒരു കള്ളിയിൽ എങ്ങനെ വരണം എന്നുള്ളതൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്. അപ്പോൾ ചെറിയൊരു രീതിയിൽ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ആ ഒരു സൈഡ് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോയ്ക്ക് ഇത്തിരിയും കൂടെ വലിപ്പം കൂട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു സൈഡ് ഫില്ലായിട്ടുള്ള രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെ ആ ഒരു photo സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ ആ ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ ഫുള്ള് പത്തെണ്ണത്തിലും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ഓർഡറിൻ്റെ ഭാഗമായിട്ടൊന്നല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഒരു വീഡിയോ പർപ്പസ് പോലെ ചെയ്യുന്നതാണ്. ഇപ്പം നമുക്ക് കിട്ടുന്ന ഓർഡറിൽ എന്താ കുട്ടികളുടെ ഫോട്ടോയുടെ കൂടെ തന്നെ ഏതെങ്കിലും പ്രത്യേക ഐറ്റത്തിൻ്റെ പിക്ചേഴ്സൊക്കെ സൈഡിൽ ആഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം ആൺകുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് കാറിൻ്റെയോ വണ്ടികളുടെയോ അല്ലെങ്കിൽ ബി ടി എസിൻ്റെ ഒക്കെ അങ്ങനെ പല ഐറ്റംസ് നമ്മൾ സൈഡിൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ക്യാൻവയിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ പിൻട്രസ്റ്റ് പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ യൂണിക്കോണിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്യണം വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പേസ്റ്റൽ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്, അതിനായിട്ട് മാച്ച് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ താഴെ റൈറ്റ് സൈഡിൽ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ പോയിട്ട് നമുക്ക് ടെക്സ്റ്റുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ആഡ് എ ടെക്സ്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ പോയിട്ട് എന്തെങ്കിലും ഇംഗ്ലീഷ് കീബോർഡ് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്റ്റുകളുണ്ട്. അപ്പോൾ അതിലുള്ളതൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതില്ലെങ്കിൽ താഴത്തെ ഓപ്ഷനിൽ നമ്മൾ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പലതരത്തിലുള്ള ഓപ്ഷന് ഈ canva ആപ്പിൽ തന്നെ അവൈലബിൾ ആണ്. അത് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനത് വെച്ചിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ലെറ്റേഴ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. നെയിം എന്നുള്ള ആ ഒരു സെക്ഷൻ ആദ്യം ചെയ്യുക, അതിന് ശേഷം പിന്നെ നമ്മൾ standard, division, roll number, subject, school അങ്ങനെ എല്ലാം കൂടെ സെലക്ട് ചെയ്യണം. നമ്മളെ വീഡിയോയിൽ ചെറിയൊരു കറക്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ സബ്ജക്റ്റ് കൊടുക്കാൻ മറന്നുപോയി. എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൽ സബ്ജക്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളത് കണ്ടത്. പിന്നെ ഞാനിതൊരു സെയിലിംഗ് പർപ്പസ് ആയിട്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് സബ്ജക്റ്റും കൂടെ ആഡ് ചെയ്താൽ മതി. സെയിം പ്രോസസ്സ് തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിൽ സബ്ജക്റ്റ് എന്നുള്ള ഒരു ഭാഗം കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ നെയിം, ക്ലാസ് എന്നൊക്കെ എഴുതിയത് നമ്മൾ ഫോണ്ട് സൈസ് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാതും ഒരേ ഫോണ്ട് സൈസിൽ വരാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് ജസ്റ്റ് നമ്മൾ ആ ഒരു എഴുതിയതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഫോണ്ട് സൈസ് അല്ലെങ്കിൽ ഫോണ്ട് കളറ് എന്നുള്ള ഓപ്ഷനൊക്കെ വരും. അപ്പോൾ നമുക്ക് ഫോണ്ടിൻ്റെ കളറ് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ സൈസ് വലുതാക്കണമെങ്കിലും ചെറുതാക്കണമെങ്കിലും ഒക്കെ അതിൽ പറ്റും. അപ്പോൾ അതൊക്കെ ഈ വരുന്നത് എല്ലാതും ഒരേ സൈസിലാണോ എഴുതിയത് എന്നുള്ളത് നോക്കി നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് സ്റ്റാർട്ട് ചെയ്യണത് എൻഡ് ചെയ്യണത് ഒരേ ഒരു ലെവലിലാണോ എന്നുള്ളതും കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു നെയിം സ്ലിപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സെയിം കാര്യങ്ങൾ താഴത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു. ഇനി ആദ്യത്തേതിൽ നമ്മൾ ഇനി യൂണിക്കോണിൻ്റെ ആ ഒരു സിമ്പലും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ താഴെ എലമെൻറ്റ്സ് പോയിട്ട് നമ്മൾ യൂണിക്കോൺ എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അധികവും പ്രോ എന്നുള്ള ഓപ്ഷനിൽ വരുന്നതാണ്, അത് നമുക്ക് കിട്ടില്ല. പിന്നെ അതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതും ഉണ്ട്. യൂണിക്കോണിൻ്റെ പല ഇമേജസും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതുമുണ്ട്. അപ്പോൾ അതിൽ ഞാനൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ സെലക്ട് ചെയ്തത് അത്യാവശ്യം നല്ല കളറിലാണ് നിൽക്കുന്നത്. അത് ഞാൻ വലതുഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സെലക്ട് ചെയ്തിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റെക്റ്റാങ്കുലറിൽ അത് കാണും. അപ്പോൾ താഴത്തെ ഓപ്ഷനിൽ കാണാൻ കഴിയും നമ്മുടെ ആ ഒരു ട്രാൻസ്പെറൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ട്രാൻസ്പെറൻസി എന്നുള്ള ഓപ്ഷനിൽ നമുക്കിങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു എന്താ യൂണിക്കോണിൻ്റെ ചിത്രം കുറച്ച് മങ്ങിയ രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുപോലെ ആക്കിയിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മളെ പേരും ഡിവിഷനൊക്കെ എഴുതുന്ന സമയത്ത് ആ യൂണിക്കോണിനെ കാണും ചെയ്യും, പക്ഷെ നമ്മൾ എഴുതിയതിന് ഒരു ഡിസ്റ്റർബൻസ് ആവില്ല എന്നുള്ള രീതിയിൽ വരും. മറ്റേത് നല്ല കളറിലാവുമ്പോൾ ഭയങ്കരമായിട്ട് ബോറായിരിക്കും നമ്മുടെ ആ ഒരു നെയിം സ്ലിപ്പ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും വൃത്തിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ആദ്യത്തേൽ ഞാൻ ഒരു സിമ്പൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഈ ഒരു ചിത്രമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സെയിം എലമെൻറ്റ്സ് പോയിട്ട് നമ്മൾ യൂണിക്കോൺ എന്ന് സെർച്ച് ചെയ്തപ്പോൾ വന്നിട്ടുള്ള അടുത്ത എലമെൻ്റാണ് ഇത്. നമ്മൾ താഴെ ട്രാൻസ്പെറൻസി പോയിട്ട് കുറച്ചൊന്ന് മങ്ങിയ രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സിമ്പിൾസ് വെക്കുന്നത് ഞാൻ കാണിച്ചു. ഇനി ഇത് പത്തെണ്ണത്തിൽ പത്ത് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലാം നമ്മളെ സമയത്തിനും ഇൻട്രസ്റ്റിനും അനുസരിച്ചിരിക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ഓർഡറിൽ എന്തൊക്കെ കാര്യങ്ങൾ അവർ വേണം, കസ്റ്റമേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് കൊടുക്കുക നല്ലത്. പിന്നെ നമ്മൾ എത്രത്തോളം ഭംഗിയാക്കി ചെയ്ത് കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മൾ അടുത്ത ഓർഡർ കിട്ടുന്നത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഈ ഒരു canva ആപ്പിൽ കളിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മൈൻഡിൽ പലതരത്തിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ ഇടത് സൈഡ് ചെയ്തിട്ടുള്ള അതേ രീതികൾ തന്നെ നമ്മൾ വലത്തേ സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലത്തേ സൈഡിൽ നമ്മൾ വേറെ സിമ്പലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മളിതിൻ്റെ ഓൾമോസ്റ്റ് പരിപാടികൾ കഴിഞ്ഞിട്ട് സേവ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള പ്രിൻ്റർ ഷോപ്പിൽ പോയിട്ട് നമുക്കിത് നമ്മുടെ നെയിം സ്ലിപ്പിൻ്റെ ആ ഒരു ബാക്കിൽ സ്റ്റിക്കർ വരുന്ന ടൈപ്പിലുള്ള പ്രിൻറ്റിൽ നമുക്ക് ഇത് പ്രിൻ്റ് ചെയ്ത് കിട്ടും. മുപ്പത് നാൽപ്പത് രൂപയിലൊക്കെ നമ്മുടെ ഈ ഒരു ഷീറ്റ് നമുക്ക് പ്രിൻ്റ് ചെയ്ത് കിട്ടും. നമ്മൾ പുറത്തുനിന്ന് ഓർഡർ സ്വീകരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നൂറ്ററുപത് രൂപ, നൂറ്റൻപത് രൂപ, അത് ഓരോ വ്യക്തികളുടെ എഫേർട്ടിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ആ ഒരു റേറ്റ് വരുന്നത്. നമ്മൾ സ്വയം ചെയ്യുമ്പോൾ അത് നമ്മുടെ ഒരു എഫേർട്ടാകുമ്പോൾ നമുക്കതൊരു സന്തോഷം കൂടിയാണ്. അപ്പം നമ്മളിത് സേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിലുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആവും. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതിനനുസരിച്ചിട്ട് നമ്മളതിൻ്റെ ചാർജും വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Love you, bye.